പൂരുരുട്ടാതി അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാർക്ക് നാലിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. ഗുണദോഷ സമ്മിശ്രമാണ്. ജോലിയിൽ ചില ഗുണങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. സ്വന്തമായി വിവിധ മേഖലകളിൽ തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നന്നായി പരിശ്രമം ചെയ്തിട്ടാണെങ്കിലും സാമാന്യം ഭംഗിയായി അവനവൻ്റെ കർമ്മമേഖല നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. വിദേശയാത്രയ്ക്കും വിദേശ തൊഴിലിനും ശ്രമിക്കുന്നവർക്ക് ചില കാലതാമസമൊക്കെ ഉണ്ടാകും. വളരെ ശ്രദ്ധാപൂർവം ശ്രമം തുടരുക. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾക്കിടയുള്ളത് കൊണ്ട് വളരെ ജാഗ്രത വേണം. എല്ലാ കാര്യങ്ങളും ശരിയായി പഠിച്ചു മനസ്സിലാക്കി നന്നായിട്ട് പരിശ്രമിക്കുക. യാത്രാക്ലേശം, അലച്ചിലിവയൊക്കെ അനുഭവപ്പെട്ടേക്കാം. കുടുംബത്തിൽ വലിയ പ്രയാസങ്ങളില്ലാതെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതാണ്. മനസ്സിന് ടെൻഷനോ പിരിമുറുക്കമോ ഉണ്ടാകാതെ യോഗ, മെഡിറ്റേഷൻ ഇവയൊക്കെ ശീലിക്കുക. വിവാഹ ആലോചനകളിൽ അധികം വൈകാതെ തീരുമാനമുണ്ടാകുന്നതാണ്. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാൻ ഉടനെ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിവിധ മേഖലകളിലായി പ്രവൃത്തി ചെയ്യുന്നവർക്കെല്ലാം നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ സാമാന്യം ഭംഗിയായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അവസരമുണ്ടാകുന്നതാണ്. മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷര മന്ത്രം ചൊല്ലുക, vishnu സഹസ്രനാമം പതിവായി ജപിക്കുക, നാരായണ കവചം ജപിക്കുക. അതോടൊപ്പം ഗൃഹത്തിൽ അതിവിശിഷ്ടമായ മഹാസുദർശന കലശം സ്ഥാപിക്കുക തുടങ്ങിയ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ പ്രയാസങ്ങളും തരണം ചെയ്ത് ഉദ്ദേശിക്കുന്ന പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.